നമസ്കാരം. അറിഞ്ഞായിരുന്നോ, നമ്മുടെ രാജ്യസഭ MP ഉണ്ടല്ലോ CPM-ൻ്റെ ജോൺ ബ്രിട്ടാസ് വലിയ ഒരു ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. വലിയൊരു രഹസ്യമാണ് അദ്ദേഹം പുറത്തേക്ക് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. അതായത് മോദിയും അമിത്ഷായും കൂട്ടരുമൊക്കെ വലിയൊരു ഗൂഢാലോചന നടത്തുന്നുണ്ട്. ഒരു തവണ ചർച്ച കഴിഞ്ഞു. അതായത് നമ്മുടെ നോട്ടുണ്ടല്ലോ, ഈ നോട്ടിൽ 10 രൂപ മുതലുള്ള നോട്ടുണ്ടല്ലോ, ഈ നോട്ടിൽ നമ്മൾ ഗാന്ധി ഉണ്ടല്ലോ, ഗാന്ധിയുടെ മുഖം അതിൽ പ്രിൻ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അത് അവർ നോട്ടിൽ നിന്ന് മാറ്റാൻ പോകുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പുറത്തോട്ട് വിട്ടിരിക്കുന്നത്. ഈ വിവരം കേട്ട് ഞാനൊക്കെ ഒരു 2-2.5 മണിക്കൂറോളം ഒരേ ഞെട്ടലായിരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് ഞെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരൊക്കെ എത്രമാത്രം ഞെട്ടിയെന്ന് എനിക്കറിയില്ല. ഈ KC വേണുഗോപാലൊക്കെ ആ സ്പോട്ടിൽ തന്നെ ഞെട്ടി ബോധം കെട്ട് താഴെ വീണ് എന്നൊക്കെയാണ് അറിയുന്നത്. അയാൾ വലിയ കാര്യത്തോടെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് നോട്ടിൽ നിന്ന് ഗാന്ധിയെ മാറ്റാൻ പോകുന്നു എന്ന തരത്തിൽ. ഇയാൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഇത് 2025 സത്യസന്ധമായിട്ട് പറയട്ടെ, ഞാനൊരു നോട്ട് കൈകൊണ്ട് തൊട്ടിട്ട് ഏതാണ്ട് 6-7 മാസത്തിന് മുകളിലായി. നിങ്ങളിൽ പലരും അങ്ങനെ തന്നെയാണെന്നറിയാം. ഇപ്പം നമുക്ക് സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ, നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ, നമ്മുടെ ക്രയവിക്രയങ്ങൾ, അതായത് ഈ പണത്തിൻ്റെ ഇതൊക്കെ ബാങ്ക് വഴിയാണ് നടക്കുന്നതെങ്കിൽ നമുക്ക് ഈ നോട്ടും കൊണ്ട് നടക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ 10-ൻ്റെ നോട്ടെങ്കിലും കണ്ടിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ 6-7 മാസമായി. മുഴുവൻ നടക്കുന്നത് UPI സംവിധാനം വഴിയാണ്. എവിടെയാണ് ഗാന്ധി? അവിടെ എവിടെ ഇരിക്കുന്നു ഗാന്ധി? ഗാന്ധി നോട്ടിൽ ഉണ്ടേലെന്ത് ഇല്ലേലെന്ത്, വരുന്ന കാലത്തിൽ ഇതിലൊന്നും ഒരു പ്രസക്തിയുമില്ല. ഇയാൾ പിന്നെ എന്തിനാണ് ഈ കിടന്നുകൊണ്ട് ഗാന്ധിയെ കളഞ്ഞ് ഗാന്ധിയെ കളഞ്ഞത്? 1996 വരെയുള്ള നോട്ടിൽ ഞാൻ കാണിക്കുന്ന നോട്ട് നോക്കി, ഈ 100 നോട്ടിൽ എവിടെയാണ് ഗാന്ധി ഇരിക്കുന്നത്? അന്നും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ ഈ നോട്ടൊക്കെ വെച്ച് തന്നെയാണ് നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്നത്. ഇവിടെ ഒരു പ്രശ്നവുമില്ലായിരുന്നു ആർക്കും. ഇയാൾക്കൊക്കെ ഭ്രാന്താണ്, തലയ്ക്ക് ഓളമാണെന്ന് തോന്നുന്നു. ഇടയ്ക്ക് അയാളെ പ്രീണിപ്പിച്ചുകൊണ്ടിരുന്ന ആളുകൾ തന്നെ മുന്ന എന്ന് വിളിച്ചപ്പോൾ കുറച്ചൊതുക്കം ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ആ പിരി ഇളകിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഒരു കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു എന്ന് പറഞ്ഞ ദൈവമില്ല. ഇപ്പം ദൈവം ഉണ്ടായിരിക്കും, പക്ഷേ ആ പേരിൽ ആരും വിളിക്കുന്നില്ല. മുഹമ്മദ് നബി എന്ന് പറഞ്ഞ ഒരാൾ വന്ന് ഇതാണ് നമ്മുടെ ദൈവം, അള്ളാഹു എന്നാണ് നമ്മൾ വിളിക്കുന്നതെന്ന് പറഞ്ഞതിന് ശേഷമാണ് ആ പേര് വരുന്നത്. അതിനു മുമ്പ് കുറേശി ഗോത്ര ദൈവങ്ങൾ വേറെ കുറേ ദൈവങ്ങളെയായിരുന്നു അവർ ആരാധിച്ചുകൊണ്ടിരുന്നത്. അതിനു മുമ്പ് ഒരു 2100 വർഷത്തിന് മുന്നേ ക്രിസ്തു ഉണ്ടോ, യേശു ഉണ്ടോ, ദൈവപുത്രൻ എന്ന് പറഞ്ഞില്ല. അത് വേറെ യഹോവ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ്. ഇനി കുറേ കൂടെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ 5000 വർഷങ്ങൾക്ക് മുമ്പ് കൃഷ്ണനുണ്ടോ അല്ലെങ്കിൽ രാമനുണ്ടോ? അന്നൊക്കെ ആളുകൾ വേറെ പേരിലാണ് ദൈവങ്ങളെ പോലും വിളിച്ചിരുന്നത്. അപ്പോൾ ദൈവങ്ങൾ പോലും കാലം മാറുന്നതനുസരിച്ച് മാറി മാറി വരികയാണ്. ആലോചിച്ച് നോക്ക്. പിന്നെയാണ് മനുഷ്യർ. ഇപ്പോൾ ഒരു 50 വർഷം കഴിയുമ്പോൾ BJP തന്നെയാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കുക. അന്നൊരു പക്ഷേ 50 വർഷമൊക്കെ കഴിഞ്ഞ സമയത്ത് ഒരുപക്ഷേ ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോയായിരിക്കും നോട്ടിൽ വരിക. അന്ന് നോട്ടുണ്ടെങ്കിൽ, അന്ന് എന്താ വേറെ സംവിധാനം വന്നാൽ പറയാൻ പറ്റില്ല. നോട്ടൊക്കെ വരുന്നതിന് മുന്നേ ബാർട്ടർ സമ്പ്രദായമായിരുന്നു. ഒരു സാധനം കൊടുത്ത് മറ്റൊരു സാധനം വാങ്ങുന്ന പരിപാടിയായിരുന്നു. അതിനുശേഷമാണ് കറൻസി എന്ന് പറയുന്ന സാധനം വന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ UPI വഴി ഈ പണമിടപാട് നടത്തുന്നത് നമ്മുടെ ഈ UPI ആണ്. അതായത് ഈ എന്താ ഡിജിറ്റൽ മണി ട്രാൻസാക്ഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എവിടെയാണ് ഒരു ഗാന്ധി ഇരിക്കുന്നത്? ഗാന്ധിയും ഇല്ല, ഒന്നുമില്ല.
നമുക്ക് പേപ്പർ നോട്ടെന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ ഈ കള്ളനോട്ടുകാർക്കും കള്ളപ്പണക്കാർക്കുമാണ് ഏറ്റവും വലിയ അടി കിട്ടിയിരിക്കുന്നത്. ഈ സാധനം ഇങ്ങനെ ഈ ബാങ്കിലായിട്ടോ അല്ലെങ്കിൽ ഈ മണി ട്രാൻസാക്ഷൻ വഴിയൊന്നും കള്ളനോട്ടും കള്ളപ്പണമൊന്നും സൂക്ഷിക്കാൻ പറ്റില്ലല്ലോ. ഏറ്റവും പണി കിട്ടിയിരിക്കുന്ന അവർക്കാണ്. അത് സൂക്ഷിക്കുന്നതിന് പരിധിയുണ്ട്. എന്തുറപ്പിച്ചാണ് ഈ 500 നോട്ടൊക്കെ സൂക്ഷിക്കുന്നത്? നാളെ ഒരു സുപ്രഭാതത്തിൽ ഇതങ്ങ് നിരോധിച്ചെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? 2000 എന്ന് പറയുന്ന സാധനം ഇല്ല, ഒരാൾക്കും ഒരു വിഷയമല്ല. അപ്പോൾ കാലം അങ്ങനെ അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഒരുത്തൻ പണ്ടെപ്പോഴോ പരീക്ഷിച്ച് വിജയിച്ച ആ ഉടായ്പായിട്ട് വരുന്നത്, അയ്യോ നോട്ടിൽ നിന്ന് ഗാന്ധി മാറ്റി, നോട്ടിൽ നിന്ന് ഗാന്ധി മാറ്റിയാൽ എന്താ കുഴപ്പമെന്താ? ഇവിടെ നോട്ട് തന്നെ കണ്ടിട്ട് മാസങ്ങളായി. അപ്പോഴാണ് നോട്ടിൽ നിന്ന് ഗാന്ധി മാറ്റിയത്. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം മാറണം. ദൈവങ്ങൾ വരെ മാറുന്നു, ദൈവങ്ങൾ വരെ. പിന്നെയാണ് മനുഷ്യൻ. കുറേ നാൾ കഴിയുമ്പം രാജ്യത്തിന് തോന്നുക അതിൽ കൂടുതൽ സംഭാവന ചെയ്തത് മറ്റൊരു വ്യക്തിയാണ്, ഗാന്ധിയേക്കാൾ കൂടുതൽ സംഭാവന ചെയ്തത് മറ്റൊരു വ്യക്തിയാണ്, ആ വ്യക്തിയാണ് ആദരിക്കപ്പെടേണ്ടത് എന്ന് തോന്നിയാൽ അന്നത് മാറ്റണം. അയ്യോ അല്ലാതെ അല്ല, ഞങ്ങൾ 100 വർഷത്തിന് മുന്നേ നോട്ടിൽ ഗാന്ധിയെ ഇട്ടു, അതുകൊണ്ട് എല്ലാ കാലത്തും ഗാന്ധി തന്നെ ഇരിക്കണം എന്ന് പറയും. ഇതെന്തോന്ന് ഖുറാനോ? അങ്ങനെയൊന്നുമില്ല. ബ്രിട്ടാസേ, ഇത്തരം അഭ്യാസമൊന്നും ഇപ്പം ചിലവാകില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് വർഷം 2025 നോട്ട് ഉപയോഗിക്കുന്നവരുടെ എണ്ണം തുലവും കുറവാണ്. സ്മാർട്ട് ഫോണൊക്കെ ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും അവർക്ക് അക്കൗണ്ടും കാണും. അവർ കൂടുതലും ഈ കാശ് അവരുടെ ഫോണും കൊണ്ടാണ് നടക്കുന്നത്, അല്ലാതെ പേപ്പർ മണിയും കൊണ്ടല്ല അവർ നടക്കുന്നത്. പിന്നെ പഴയ ആളുകളുണ്ട് ചിലർ ആ ഒരു നൊസ്റ്റാൾജിയ വെച്ചിട്ട് പഴയ ഇപ്പോഴും നോട്ടൊക്കെ കൊണ്ടു നടക്കുന്നത്. പക്ഷേ അപ്പോഴും അപൂർവമാണ്. ഏത് പെട്ടിക്കട ചെന്നാലും എന്തിന് ഭിക്ഷ എടുക്കുന്നവരുടെ മുന്നിൽ പോലും ഈ UPI scan code നമുക്ക് കാണാൻ പറ്റും. അതാണ് ഇന്നത്തെ കാലം. അവിടെ നിങ്ങൾ വന്നിട്ട് ഗാന്ധിയുടെ പടം നോട്ടിൽ നിന്നൊക്കെ നിങ്ങൾ വേറെ പല പണി നോക്കുന്നതായിരിക്കും ബ്രിട്ടാസ് നല്ലത്. എല്ലാ ദിവസവും വന്നിട്ട് ആളുകളെ തെറി കേൾക്കുന്നത് എന്തിനാണ്? എന്ത് കാര്യത്തിനാണ് ഈ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളെ തുമ്മിപ്പിക്കുന്നത്? അവരിപ്പോഴും ജീവനോടുണ്ടെങ്കിൽ തുമ്മി തുമ്മി അവരുടെ ഊപ്പാട് വരുമെന്ന് എനിക്ക് നിങ്ങളോട് ഏറ്റവും ലളിതമായിട്ട് പറയാനുള്ളൂ ബ്രിട്ടാസെ.